Hello dear friends, welcome to Princess Selections. ഇന്ന് ജയ്പൂർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇത് ടോപ്പ് ബോട്ടം കൺസെപ്റ്റിലാണ് വരുന്നത്. ടോപ്പ് വരുന്നത് രണ്ട് മുപ്പത്തഞ്ച്, ബോട്ടം വരുന്നത് രണ്ട് മുപ്പത്തിയഞ്ച്. ഇങ്ങനെയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. നാനൂറ്റി അറുപത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് വിത്തൗട്ട് ഷോളാണ്, ഇതിൽ ഷോളില്ല. ടോപ്പും ബോട്ടവും മാത്രമായിട്ടുള്ള ഇത് രണ്ട് മുപ്പത്തഞ്ച് വീതം വരുന്ന രണ്ട് പീസ് മെറ്റീരിയലാണ് ഇതിൽ വരുന്നത്. ഇത് നമുക്ക് ടോപ്പ് ബോട്ടം ആയിട്ടോ അല്ലെങ്കിൽ രണ്ട് രണ്ട് പീസും ടോപ്പായിട്ടോ അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് ജയ്പൂർ കോട്ടണിന് വരുന്നത്. ജയ്പൂർ കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഡേ പ്യുവർ കോട്ടണാണ് ജയ്പൂർ കോട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് വളരെ നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ നാനൂറ്റി അറുപത് ഫ്രീ ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. അപ്പോൾ രണ്ട് മുപ്പത്തി അഞ്ച് വീതമാണ് മെഷർമെൻറ്റ് വരുന്നത്. ടോപ്പും ബോട്ടവും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ലൊരു മെറ്റീരിയലാണ് ജയ്പൂർ കോട്ടണിൽ വരുന്ന. ജയ്പൂർ കോട്ടൻ്റെ നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയലാണ് ജയ്പൂർ കോട്ടൺ എന്ന് പറയുന്നത്. നല്ല ഒരു വെറൈറ്റി ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലും വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് ജയ്പൂർ കോട്ടൺ. അപ്പോൾ മുഴുവൻ വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.